Nilambur മുനിസിപ്പാലിറ്റിയിൽ ചക്കാലക്കുത്ത് ജംഗ്ഷനിൽ നിന്നും റെയിൽവേയിലേക്ക് പോകുമ്പോൾ രാമകുത്തിലേക്കും റെയിൽവേയിലേക്കും എൻ എസ് എസിലേക്കും കയറുന്ന റൂട്ടിൽ രണ്ടാമത്തെ എൻ എസ് എസിലേക്ക് കയറുന്ന റൂട്ടിലേക്ക് രണ്ടാമത്തെ പ്ലോട്ട്, അത് ബൈപ്പാസ് വരുന്ന അടുത്ത് നിന്നും രണ്ടാമത്തെ പ്ലോട്ടിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ മൂന്നര വർഷം മാത്രം പഴക്കമുള്ള ഞങ്ങൾ തന്നെ പണി കഴിപ്പിച്ച് ഞങ്ങൾക്ക് താമസിക്കാൻ തന്നെ പണി കഴിപ്പിച്ച വീടാണ്. എന്നാൽ ഞങ്ങൾക്ക് നാട്ടിൽ പോകേണ്ട അത്യാവശ്യം ഉള്ളതുകൊണ്ട് ഹസ്ബൻഡിന് നാട്ടിലേക്ക് ട്രാൻസ്ഫർ ആയതുകൊണ്ടും ഈ വീട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം തന്നെ ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. എട്ട് മൂട് എട്ട് മൂട് തെങ്ങ് വെച്ചിട്ടുണ്ട്. ഏതാണ്ട് ഒരു ഒന്നര വർഷക്കാലം കഴിയുമ്പോഴേക്ക് തന്നെ കായ്ഫലം കിട്ടി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ചാമ്പ, സപ്പോട്ട, റംബൂട്ടാൻ, വാഴ, രണ്ട് മാവ്, അതിലൊരു മാവ് നന്നായിട്ട് കായ്ഫലം തരുന്നുണ്ട്. പ്ലാവ്, അത്യാവശ്യം എല്ലാ സാധനങ്ങളും തന്നെ ഇതിൽ ഉൾക്കൊള്ളി ഈ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വറ്റാത്ത കിണറാണ്, അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള വറ്റാത്ത കിണർ ഉണ്ട്. അതുപോലെ തന്നെ വീടിന് ചുറ്റാകെ മതിൽ കെട്ടിയിട്ടുണ്ട്. പെയിൻ്റടി കഴിഞ്ഞിട്ട് ഏതാണ്ട് കഴിഞ്ഞ മെയ് മാസത്തിലാണ്, ഒരു കൊല്ലം ആവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ വീട് മുന്നോട്ട്, അതായത് നമ്മൾ സിറ്റൗട്ടിൽ നിന്ന് കുറച്ച് മുന്നോട്ട് തള്ളിയാണ് നമ്മൾ വീട് ഇറക്കിയിരിക്കുന്നത്. കാരണം മഴയോ വെയിലോ ഒന്നും എറിച്ചിലൊന്നും കൊള്ളാത്ത വിധത്തിൽ, വെയിൽ ശരിക്കും അങ്ങോട്ട് അകത്തോട്ട് അടിക്കാത്ത വിധത്തിൽ തന്നെ മുന്നോട്ട് തള്ളിയാണ് നമ്മൾ ഫ്രണ്ടേജ് വാർത്തിരിക്കുന്നത്. ജസ്റ്റ് വീടിൻ്റെ മുൻവശം എല്ലാ ഭാഗങ്ങളും ഒന്ന് ക്ലിക്ക് ചെയ്ത് കാണിക്കുകയാണ് ഇവിടെ. ഇതിനടുത്ത് തന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതായത് school, higher secondary school, high school, അതുപോലെ തന്നെ ഇംഗ്ലീഷ് മീഡിയം സ്കൂള്, ഗവൺമെൻറ് സ്കൂളുകൾ, പിന്നെ പള്ളിയാവട്ടെ അമ്പലമാവട്ടെ എല്ലാ ഫെസിലിറ്റീസും ഒരു കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ നമുക്ക് ലഭ്യമാണ്. ഇനി നമുക്ക് വീട്ടിനുള്ളിലേക്ക് കടക്കാം. അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള സിറ്റൗട്ട് തന്നെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഹോളിലേക്ക് കയറുമ്പോൾ അവിടെയും അത്യാവശ്യം സ്ഥല സൗകര്യങ്ങളെല്ലാം തന്നെ ഹോളിലുണ്ട്.
എൽ ഇ ഡി ലൈറ്റുകളെല്ലാം തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ആദ്യം വിസിറ്റിംഗ് റൂമായിട്ട് ഉപയോഗിച്ചിരുന്നതാണ്. പിന്നെ അതത് പിന്നെ ഇത് നമ്മളത് ഡൈനിങ് റൂമാക്കി എടുക്കുകയായിരുന്നു ചെയ്തത്. ഇത് നമുക്ക് ഏത് പർപ്പസിന് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. സെപ്പറേറ്റ് ആയിട്ടൊരു റൂം പോലെ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോകാം. അത്യാവശ്യം വലിപ്പത്തിലുള്ളൊരു കിച്ചൺ തന്നെയാണ് ഇവിടെ കാണുന്നത്. കബോർഡുകളെല്ലാം തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അത്യാവശ്യ സാധനങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടി സ്റ്റോർ റൂമും ക്രമീകരിച്ചിട്ടുണ്ട്. നല്ല വലിപ്പത്തിലുള്ള കിണർ തന്നെയാണ് ഇവിടെ ഉള്ളത്. അത് സ്ലാവിട്ട് വാർത്ത് രണ്ടാക്കി നമ്മൾ ചെറുതാക്കി വെച്ചേക്കുകയാണ്. അടുക്കളയോട് ചേർന്നുള്ള സ്ഥലത്തിൽ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും തന്നെയുണ്ട്. തുണി നനയ്ക്കാനുള്ള കല്ല് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വാഷ് ഏരിയയാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് ഇതൊരു ബെഡ്റൂമാണ്. ഇതിലും കബോർഡുകളെല്ലാം തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സീലിംഗ് സീലിങ്ങുകളൊക്കെ വെച്ചിട്ടുണ്ട് റൂമിൽ. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള ബെഡ്റൂം തന്നെയാണിത്. ഇതിൽ കബോർഡുകളെല്ലാം വെച്ചിട്ടുണ്ട്. കബോർഡുകൾ വെച്ചിട്ടുണ്ട്. മാത്രമല്ല ഞങ്ങൾ അത്യാവശ്യം വലിപ്പമുള്ള ഒരു റൂമായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിലുള്ള രണ്ട് അലമാര, വലിയ രണ്ട് അലമാരയും വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കൂളറും വെച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു തന്നതിൻ്റെ സാരം അത്രയും നല്ല വലിപ്പത്തിലുള്ള ബെഡ്റൂം തന്നെയാണ്. ഇത് കോമൺ ബാത്റൂമാണ്. ഇപ്പോൾ കണ്ട ബെഡ്റൂമിനോട് കൂടി ബാത്ത് അറ്റാച്ച് ഉണ്ട്. ഇനി നമുക്ക് മുകളിലേക്ക് പോകാം. മുകളിലേക്ക് പോകുന്ന വഴി നല്ലൊരു ബർ ബർഗോള സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചം ഏത് സമയത്തും നമ്മുടെ മുറിക്കകത്ത് ലഭ്യമാണ്. ബർഗോളയിൽ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മഴവെള്ളമോ ഒന്നും അകത്തേക്ക് പ്രവേശിക്കില്ല. മുകളിലേക്ക് കയറി വരുമ്പോൾ ആദ്യം കാണുന്നത് ഒരു ചെറിയ ഹാളാണ്. അവിടെ നമുക്ക് സോഫ സെറ്റിയോ കട്ടിലോ എന്ത് വേണമെങ്കിലും ഇടാം. ഞങ്ങളൊരു കട്ടിലാണ് ഇവിടെ ഇട്ടേക്കുന്നത്. ഇത് ഹാളിലേക്കുള്ള വെളിയിലേക്കുള്ള റോ ഇത് തുറന്ന് ഡോർ തുറന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും നമുക്ക് പറക്കി വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ തുണി കഴുകാൻ വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട് അവിടെ. തുണി കഴുകി ഉണക്കാനിടാൻ പറ്റും. ഇതും താഴെ കണ്ട പോലെ അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള ബെഡ്റൂം അതേ സൗകര്യത്തോടുകൂടി മുകളിലുണ്ട്. അതിനോട് ചേർന്ന് ബാത്റൂം ബാത്റൂമും അറ്റാച്ച് ബാത്റൂമാണ്.
ഇത് മുകളിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ നന്നായിട്ട് നല്ല കാറ്റ് കിട്ടുന്ന പാകത്തിനാണ് ഈ ഫ്രണ്ടേജ് സിറ്റ് ഔട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ വൈകുന്നേര സമയങ്ങളിൽ ചായയൊക്കെ ആയിട്ട് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല കാറ്റ് നമുക്ക് കിട്ടും. കുറച്ച് നേരം ഫാമിലിയായിട്ടൊക്കെ വന്ന് സൊറ പറഞ്ഞിരിക്കാൻ.